സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾക്കെതിരെ ആരെങ്കിലും ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ദോഷങ്ങൾ നിങ്ങൾക്ക് ഏൽപ്പിച്ചിട്ടുണ്ടോ? വളരെ ലളിതമായിട്ട് ചില പരീക്ഷണങ്ങളിലൂടെ അത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒരു പക്ഷേ അത്തരം ദോഷങ്ങളായിരിക്കാം നമ്മുടെ ചില ചില പ്രശ്നങ്ങൾക്ക് കാരണം ആയിട്ട് ഇരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇത്തരം ദോഷങ്ങളിലൂടെ നമുക്ക് വന്നു ചേരുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ആരെങ്കിലും ഒരാള് ഇത്തരത്തിൽ ദോഷം ചെയ്തിട്ടുണ്ടോ എന്ന ഒരു സംശയം നമ്മളിൽ ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. അപ്പൊ അതെന്താണ്, എങ്ങനെ ഈ ദോഷം കണ്ടെത്താം, ഇതിനെ എങ്ങനെ ഒഴിവാക്കാം, ഇതേക്കുറിച്ചെല്ലാം വിശദമായി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. വിശ്വാസപരമായ ഇതേപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വളരെ സുഗമമായി ഭംഗിയായി സന്തോഷത്തോടു കൂടി നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം എല്ലാത്തിനും ഒരു തട വീഴുകയാണ്, അല്ലെങ്കിൽ ഒരു തടസ്സം വന്ന് ഭവിക്കുകയാണ്. കുടുംബത്തിൽ അകാരണമായി കലഹങ്ങൾ ഉണ്ടാകുക, അസ്വാരസ്യങ്ങൾ പെരുകുക, അംഗങ്ങൾ തമ്മിൽ ശത്രുത വളരുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് നമ്മുടെ കുടുംബത്തെ ബാധിക്കുമ്പോഴാണ് ശത്രുദോഷം അല്ലെങ്കിൽ നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജി എന്നൊക്കെ നമ്മൾ അതിനെ പേരിട്ട് വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നെഗറ്റിവിറ്റി കൊണ്ടാണ് അല്ലെങ്കിൽ ശത്രുദോഷം കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ ചില ലളിത പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ ഇതിനെ നമുക്ക് പൂർണ്ണമായി നീക്കുവാൻ സാധിക്കുകയും പഴയ ആ ഒരു സന്തോഷവും സമാധാനവും നമ്മുടെ ഗൃഹത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ ഈ കർമ്മങ്ങൾ കാരണമാകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം ദോഷങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടോ എന്നും ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കാമെന്നും വിശദമായി മനസ്സിലാക്കാം. ഒന്നാം ഘട്ടത്തിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഗൃഹത്തിൽ ശത്രുദോഷങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമുണ്ടോ എന്നതാണ്. ഞാൻ ഈ പറയുന്ന സൂചനകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ഗൃഹത്തിൽ എന്തോ ഒരു നെഗറ്റിവിറ്റി ഉണ്ട് എന്നതാണ്. ഒന്നാമതായിട്ട് കാരണമൊന്നും ഉണ്ടാകില്ല, ഒരു തളർച്ച, ഒരു ക്ഷീണം, മടി, അലസത, ഇതൊക്കെ നിങ്ങളെ എപ്പോഴും മൂടിക്കൊണ്ടിരിക്കും, ബാധിച്ചുകൊണ്ടിരിക്കും. എത്രയൊക്കെ വിശ്രമിച്ചാലും വിട്ടുമാറാത്ത ക്ഷീണവും ഒരു ഉത്സാഹക്കുറവും നിങ്ങളെ മൂടുന്നു എങ്കിൽ ഉറപ്പിക്കാം. രണ്ടാമതായിട്ട് തുടർച്ചയായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടാകുക. ഇപ്പൊ നിങ്ങൾ ഗൃഹനിർമ്മാണത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ തടസ്സപ്പെട്ടു, വീണ്ടും നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടു, വീണ്ടും തടസ്സപ്പെട്ടു. വിവാഹം ഒന്ന് ഏതാണ്ട് വിവാഹത്തിന്റെ വക്കോളം എത്തി, അത് തടസ്സപ്പെട്ടു. വീണ്ടും അടുത്തതിനെ നോക്കി, അതും വിവാഹത്തിന്റെ വക്കോളം എത്തി, അതും മുടങ്ങിപ്പോയി. കയ്യിൽ കിട്ടേണ്ട പണം അവസാന നിമിഷം അങ്ങ് മുടങ്ങിപ്പോവുക, അല്ലെങ്കിൽ അത് നമുക്ക് കിട്ടാതെ വരിക. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ വിടാണ്ട് നിങ്ങളെ ബാധിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പിക്കുക. മൂന്നാമത്തെ ലക്ഷണം, വളരെ ശാന്തിയോടും സമാധാനത്തോടും സ്നേഹത്തോടും പോയിക്കൊണ്ടിരുന്ന കുടുംബത്തില് പെട്ടെന്ന് വഴക്കുകൾ ഉണ്ടാകുക, അംഗങ്ങൾ തമ്മിൽ കലഹവും ശത്രുതയും വർദ്ധിക്കുക. അതുപോലെ തന്നെ രാത്രി ഉറങ്ങുമ്പോൾ ദുസ്വപ്നങ്ങൾ പതിവായി കാണുന്നത്, ഞെട്ടി ഉണരുന്നത്, ഏറ്റവും അവസാനമായിട്ട് സാമ്പത്തികമായ ഞെരുക്കം, ബുദ്ധിമുട്ട്. വരവൊക്കെ ഉണ്ട്, സാമ്പത്തികമായിട്ട് നമ്മുടെ കൈകളിലേക്ക് ധനം വരുന്നുണ്ട്, പക്ഷേ പെട്ടെന്നത് ചിലവായി പോവുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഉറപ്പിക്കാം എന്തോ ഒരു നെഗറ്റിവിറ്റി നമ്മുടെ ഗൃഹത്തെ ബാധിച്ചിട്ടുണ്ട്, നമ്മളിൽ ബാധിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത്, ഇത് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ശത്രുദോഷം കൊണ്ടാണോ അല്ലെങ്കിൽ നെഗറ്റിവിറ്റി തന്നെയാണോ എന്ന് നമുക്കൊന്ന് ഉറപ്പിക്കണമല്ലേ. അതിന് ചില ലളിതമായ കർമ്മങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില സൂചനകളിലൂടെ നമുക്ക് ഇത് ദോഷം കൊണ്ടാണ് എന്ന് നമുക്ക് ഉറപ്പിക്കുവാൻ സാധിക്കും. അതിൽ ഒന്ന് എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമ്പോൾ, പ്രത്യേകിച്ച് നിലവിളക്ക് തെളിക്കുമ്പോൾ അതിലെ തിരി ദിനവും കരിന്തിരി കത്തുക, മങ്ങി മങ്ങി കത്തുക, കത്തുമ്പോൾ തിരി പൊട്ടിത്തെറിച്ച് ശബ്ദമുണ്ടാകുക, ഇടയ്ക്കിടയ്ക്ക് അണയുക. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഒരു ദിവസം വന്നു എന്നുള്ളത് കൊണ്ട് ദോഷമില്ല. പക്ഷെ ഇതിങ്ങനെ നിരന്തരം ആവർത്തിക്കുകയാണ് എങ്കിൽ ഉറപ്പായും എന്തോ ഒരു ദോഷമുണ്ട് എന്നാണ് ആ നിലവിളക്ക് വിളിച്ചു പറയുന്നത്, അല്ലെങ്കിൽ ആ നിലവിളക്ക് നമ്മളോട് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു പരീക്ഷണം, ഈ ഒരു പരീക്ഷണം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് നിലവിളക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ തെളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു ദോഷമുണ്ട് എന്ന് നിലവിളക്കിന് നമ്മളോട് പറയുവാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന മറ്റൊരു കർമ്മം, നമ്മൾ ഉറങ്ങുന്ന ആ ഒരു ബെഡ്റൂം ഉണ്ടാകുമല്ലോ, അവിടെ നമ്മളൊരു ഗ്ലാസ്സിൽ കല്ലുപ്പിട്ട് വെക്കുക. ചില്ല് ഗ്ലാസ്സിൽ ഇട്ട് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില്ല് ഗ്ലാസ്സിൽ ഉപ്പിട്ട് അതിൽ ജലം നിറച്ച് വെക്കുക. പിറ്റേന്ന് ആ വെള്ളത്തിന് ഏതെങ്കിലും തരത്തിലൊരു കളറ് വ്യത്യാസം, അതായത് കറുത്ത് വരിക, അതുപോലെ തന്നെ വല്ലാണ്ട് പത ഉണ്ടായിരിക്കുക, അങ്ങനെയെങ്കിൽ ആ ഒരു മുറിയിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങളിൽ ഒരു നെഗറ്റിവിറ്റി, ഒരു ദോഷമുണ്ട് എന്നുള്ളതാണ് അതിന്റെ സൂചന. ഇനി മൂന്നാമത്തെ ഒരു പരീക്ഷണം, ഒരു പച്ച നാരങ്ങ നിങ്ങൾ എടുക്കുക. അത് നാലായിട്ട് മുറിച്ചിട്ട് അതിന്റെ നാല് കഷ്ണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിന്റെ നാല് മൂലകളിലായിട്ട് സൂക്ഷിക്കുക. നാരങ്ങ വളരെ വേഗത്തിൽ കറുത്ത നിറത്തിൽ മാറുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു നെഗറ്റീവായിട്ടുള്ള എന്തോ ഒന്ന് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ട് എന്നതാണ്. സാധാരണഗതിയിൽ നാരങ്ങ അത്ര പെട്ടെന്ന് കേടാകില്ല. മാത്രമല്ല ഈ രീതിയിൽ കറുത്ത് നമുക്ക് കാണുന്നത് ദോഷത്തിന്റെ ആധിക്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ കൂടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം എന്തോ ഒരു നെഗറ്റിവിറ്റി നമ്മുടെ ഗൃഹത്തിലുണ്ട് എന്ന്. ഇനി മൂന്നാമതായിട്ട് ഈ നെഗറ്റിവിറ്റിയെ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യണമല്ലേ. അപ്പൊ അതിന് ചില ലളിതമായ കർമ്മങ്ങൾ ചെയ്താൽ തന്നെ ഈ ദോഷങ്ങൾ മാറുകയും നമ്മുടെ ഗൃഹത്തിൽ ശാന്തി, സമാധാനം, അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയതെന്തോ അത് തിരിച്ച് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അതിൽ ഒന്നാമത്തെ പരിഹാരം എന്ന് പറയുന്നത് കല്ലുപ്പ് ജലത്തിൽ ലയിപ്പിച്ച് നിങ്ങളുടെ തറ തുടയ്ക്കുക, അല്ലെങ്കിൽ തറയിൽ കുടയുക എന്നുള്ളതാണ്. കല്ലുപ്പിന് അല്ലെങ്കിൽ കല്ലുപ്പ് ചേർത്തിട്ടുള്ള ജലത്തിന് നെഗറ്റിവിറ്റിയെ തടയാൻ അല്ലെങ്കിൽ വലിച്ചെടുത്ത് നിർവീര്യമാക്കാനുള്ള ഒരു സവിശേഷ കഴിവ് തന്നെയുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ദിവസവും വൈകുന്നേരം ഗുൽഗുലു, അഷ്ടഗന്ധം അല്ലെങ്കിൽ കുന്തിരിക്കം സ്ഥിരമായിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ പുകയ്ക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ഗൃഹത്തിൽ പതിയിരിക്കുന്ന നെഗറ്റിവിറ്റി, ദുഷ്ടശക്തികൾ ഇതിനെയൊക്കെ പുറന്തള്ളാൻ സഹായിക്കും.
ശത്രുദോഷങ്ങൾ അകലാൻ ദിവസവും നിങ്ങൾ ചൊല്ലേണ്ട ഒരു ലളിതമായ മന്ത്രമുണ്ട്. നിലവിളക്ക് തെളിച്ചിട്ട് ഏറ്റവും കുറഞ്ഞത് ഒരു പതിനൊന്ന് തവണ ജപം ചെയ്യുന്നത് ഈ മന്ത്രം ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഓം നമോ ഭഗവതേ മഹാസുദർശനായ നമ. ഇതാണ് മന്ത്രം. ഓം നമോ ഭഗവതേ മഹാസുദർശനായ നമ. ഇത് സുദർശന മന്ത്രമാണ്. ഭഗവാൻ തന്റെ ശത്രുക്കളെ വധിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രയോഗിക്കുന്ന ഒരു ദിവ്യായുധമാണ് സുദർശനം എന്ന് പറയുന്നത്. ആ ചക്രത്തെ നമ്മൾ നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉപാസിച്ച് നമ്മുടെ വശത്തേക്ക് അണയ്ക്കുന്നതിനുള്ള ഒരു മഹാമന്ത്രമാണിത്. ഈ മന്ത്രം നിത്യവും ജപം ചെയ്തു കഴിഞ്ഞാൽ സുദർശന ചക്രം നിങ്ങളുടെ രക്ഷയ്ക്ക്, സ്വയരക്ഷയ്ക്ക് എപ്പോഴും ഉണ്ടാകുന്നതാണ്. അപ്പോൾ പതിനൊന്ന് തവണയോ പതിനെട്ട് തവണയോ ഇരുപത്തൊന്ന് തവണയോ ജപം ചെയ്യാം. പതിനെട്ട് അതിവിശേഷമായിട്ട് പറയുന്നുണ്ട്. പതിനൊന്നും ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്ക് ജപം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഹനുമത് ഉപാസന, ഹനുമാനെ ഉപാസിക്കുന്നത് അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഏത് വലിയ ദോഷത്തെയും ഇല്ലായ്മ ചെയ്യും. ഹനുമാൻ ചാലിസയൊക്കെ ചൊല്ലുന്നെങ്കിൽ നിങ്ങൾക്ക് ഹനുമാൻ ഒരു കവചമായി വർത്തിക്കുകയും സർവ്വദോഷത്തെയും ഹരിക്കുകയും നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവർക്ക് തക്കതായ തിരിച്ചടി ഹനുമാൻ സ്വാമി നൽകുകയും ചെയ്യും. ഈ മറ്റൊരാൾക്ക് നമ്മളെ ഏതെങ്കിലും തരത്തിലൊരു ദോഷം ഏൽപ്പിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് ദുർബലമായിരിക്കണം എന്നുള്ളതാണ്. ഈശ്വരവിശ്വാസവും പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയും ഉണ്ട് എങ്കിൽ ഒരു ശത്രുവിനും നിങ്ങളെ തൊടാൻ പോലും സാധിക്കില്ല. ആൾക്കാർ പലതും നിങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെ പറയും. അതൊന്നും കേട്ടിട്ട് നിങ്ങൾ ഭയപ്പെടാൻ പോകേണ്ടതില്ല. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭഗവാനുണ്ട്, എനിക്ക് വരുന്നതൊക്കെ എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മനപ്രയാസത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് എങ്കിൽ കൂടിയും ഇത് എൻ്റെ വരാനിരിക്കുന്ന ഒരു നല്ല കാലത്തിന് വേണ്ടിയാണ് എന്ന ചിന്തയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.